Rahul മാങ്കൂട്ടത്തിനെതിരായ കേസ് എഫ്ഐആറിന് ആധാരമായ അഞ്ചു പരാതികളും ഇരകളുടേതല്ല. ഇരയുടെ കോളത്തിലുള്ളത് തിരുവനന്തപുരത്ത് താമസിക്കുന്ന പതിനെട്ടിനും അറുപതിനും വയസ്സിന് ഇടയിലുള്ള ആരോ ഒരാൾ. ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ സമർപ്പിച്ച എഫ്ഐആറിലുള്ളത് അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് ഒരു തുമ്പുമില്ലെന്ന സൂചന. എഫ്ഐആറിന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിച്ചുവെന്നും പതിനെട്ട് മുതൽ അറുപത് വയസ്സുവരെ പ്രായമുള്ളയാളാണ് ഇരയായതെന്നും എഫ്ഐആറിൽ പറയുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് എഫ്ഐആർ സമർപ്പിച്ചത്. ഇരയുടെ കോളത്തിൽ ഒരാളുടെ സൂചന മാത്രമാണുള്ളത്. ഇവർക്ക് പതിനെട്ടിനും അറുപതിനും ഇടയിലാണ് പ്രായമെന്നാണ് വിശദീകരിക്കുന്നത്. അതായത് ആരാണ് ഇരയെന്ന് പോലും പോലീസിന് പിടികിട്ടിയിട്ടില്ല. അത്തരമൊരു മൊഴി പരാതിക്കാർക്കാർക്കും നൽകാനായിട്ടില്ല. എന്നാൽ കുറ്റകൃത്യം വിശദീകരിക്കുന്ന സ്ഥലത്ത് സ്ത്രീകളെ എന്ന് പറയുന്നുണ്ട്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി, മാനസികമായി പീഡിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. അഞ്ചു പേരുടെ പരാതികളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അഞ്ചു പേരും മൂന്നാം കക്ഷികളാണ്. രാഹുലിനെതിരെ ബി എൻ എസ് എഴുപത്തിയെട്ട് രണ്ട്, മുന്നൂറ്റി അൻപത്തിയൊന്ന്, പോലീസ് ആക്ട് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സ്ത്രീകളെ സോഷ്യൽ മീഡിയയിൽ പിന്തുടർന്ന് ശല്യം ചെയ്തെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച് സന്ദേശമയച്ചെന്നും ഫോണിൽ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തെന്ന കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുത്തത്. പരാതിക്കാരിൽ ഒരാളായ അഡ്വക്കേറ്റ് ഷിൻഡോയിൽ നിന്നും ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കുകയും ചെയ്തു. പോലീസ് സ്വമേധയാ കേസെടുത്ത ശേഷമാണ് പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഇതുവരെ ആരോപണം ഉന്നയിച്ച സ്ത്രീകളാരും നേരിട്ട് പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. പരാതിക്കാർ ഇരയെക്കുറിച്ച് തെളിവുകളോ കൈമാറിയാൽ അവരുടെ മൊഴിയെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട മാധ്യമപ്രവർത്തകരുടെയും മൊഴി രേഖപ്പെടുത്തുമെന്നും ക്രൈംബ്രാഞ്ച് അറിയിച്ചിരുന്നു. അതേസമയം ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അതിനുശേഷം ഇരയെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇതിനിടെ ലൈംഗിക പീഡന പരാതികളിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായെന്നാണ് അന്വേഷക സംഘത്തിന് ലഭിച്ച വിവരമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിലൊരാളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയത് ബംഗളൂരുവിൽ വെച്ചാണ്. ഇത് സ്ഥിരീകരിക്കാൻ അന്വേഷക സംഘം ബംഗളൂരുവിലേക്ക് പോകും. അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ഗർഭഛിദ്രം നടന്ന ആശുപത്രികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ആദ്യ ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ബന്ധപ്പെട്ടിട്ടുള്ളതായും വിവരമുണ്ട്. നേരിട്ടുള്ള പരാതി അല്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ പ്രത്യേകം കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ലെന്നും സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഒരു സൂചനകളും പോലീസിന് കിട്ടിയില്ല എന്നതിന്റെ സൂചനയാണ് എഫ്ഐആറിലെ പ്രായം വിശദീകരിക്കലും അഡ്രസ് നൽകലും. ഇത്തരമൊരു എഫ്ഐആർ കേരള പോലീസ് ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ലെന്ന് കരുതുന്നവരുമുണ്ട്.